കൊട്ടാരാണ് പാലസ് ഓഫ് തിരുമലക് മധുരൈ അങ്ങനെ കൊട്ടാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അതിമനോഹരമായ ഒരു കൊട്ടാരമാണത് കൊട്ടാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ചിത്രയിൽ കൊട്ടാരം ăn được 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 ăn തിരുമല നായികരുടെ കൊട്ടാരം മധുരം എന്ത് മനോഹരം എത്ര ഉയരത്തിലാണ് അതിമനോഹരമാണ് ഈ കൊട്ടാരം கொட்டாரத்தில் ஹாழும் தர்பாள் ஆயிரக்கணும்

دغه بیره دونه کوم راجر سره ای كله واسه വലിയ കെട്ടിടങ്ങളൊന്നും ഉയർത്തി പോയത് മീനാക്ഷി കോവിൽക്കാവുള്ളൂ അതാണ് വലിയ കെട്ടിടം ഇല്ലാത്തതാണ് നമ്മുടെ ഡ്രൈവർ പറയുന്നത് ഒരാൾക്ക് എന്റെ അറ്റ എൻ്റെ വരെ പോവാണെന്ന് ഈ ആട്ടോല ഇരുപത് രൂപ ആ എന്റെ മുതൽ അങ്ങ എന്റെ വരെ യുടെ എം പി സി പി എം എം പി ആണ് സി പി എം പി ആണ് മധുരയിൽ ഉള്ളത് മധുര കൂടി യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് യിലൂടെ ഒരു യാത്ര അമ്മയുള്ള നഗരിയാണ് മധുര ടുത്താണ് കോവിൽ കിട്ടിയതാണ് അദ്ദേഹം പറയുന്നത് തിരക്കുണ്ടപ്പോഴും നമ്മൾ കുളത്തിന്റെ അടുത്ത് എത്തി அப்போ வந்து போட்டு செஞ்சு மீனாட்சி டெம்பிள் அங்கிருந்து சில இடத்துல வச்சு ஒரு நாள் ஃபுல்லாக அங்கே பூஜை பண்ணுவாங்க மக்கள் வருது வந்து வைகை ரிவர் அங்கே இருந்தால் வாட்டர் ஃபுல் பண்ணுவாங்க ரெண்டு வருஷம் வந்து தண்ணியே இல்லை ஃபுல் பண்ணாங்க ஒன்றும் கிடையாது கோவில் கிடையாது அந்த பிப்ரவரி மூணாந்தேதி மட்டும் மீனாட்சி தேவியில் வச்சு ஒரு நாள் ஃபுல்லாக பூஜை பண்ணுவாங்க ஒரு கோடி ரூபாய்க்கு வந்து இது பட்டாசு பண்ணிப்பாங்க സ്പോൺസർ കമ്പനി പറയുന്നത് കേട്ടോ ലിസ്റ്റിലുള്ള ലിസ്റ്റിലുള്ള നീല ജലാശയമാണ് ഈ കുളത്തിൽ ഇവിടെ നിന്നാണ് മീനാക്ഷി അമ്മയ്ക്ക് അമ്പലം പണിയുകയാണ് അത് മിനാക്ഷി കോവിലിന് മണ്ണെടുത്ത് അങ്ങനെയാണ് ഈ കുളം ഉണ്ടായതെന്നാണ് നമ്മുടെ ഡ്രൈവർ ടാക്സി ഡ്രൈവർ പറഞ്ഞത് അങ്ങോട്ട് പോകാൻ പറ്റില്ല പോയാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നു അനുവദനീയമല്ല വൈകാ നദിയുടെ മോളിൽ കൂടെ ഉള്ള പാലത്തിലാണ് നമ്മൾ പോകുന്നത് இந்த பெரிய डैमல இருந்து கொண்டா. தண்ணி கொண்டாங்களயா? பெரிய தான. இந்த mandrelல கொண்டாங்க. 20 மாடல கடன் கேக்குறாங்க. இந்த டேட்டா பெரிய डैमல இருந்து இந்த தண்ணி ரொம்பக்கு நம்மள சப்ளை. டவுன்ல எல்லாம் நடந்து てる. இந்த பெரிய. சி.பி.எம்.தே. தேசிய சீரண்மளனத்தின் கூடிகளானது ആ വഴിയിൽ കാണുന്നത് നാളെയാണ് ദേശീയ സമ്മേളനം അതിന്റെ പതാകകളാണ് കാരന്റൈനയിലൂടെ നമ്മൾ കാണുന്നത് ദേശീയ സമ്മേളനം നാളെ നടക്കുകയാണ് സി കമ്മിറ്റി അതിന്റെ പതാകകൾ മധുര നഗരത്തിൽ ആകമാനം ഉണ്ട് ദേശീയ സെക്രട്ടറി ആരായിരിക്കും ഈ കാണുന്നത് മധുരൈ അരവന്ത് കണ്ണാശ്ശേരിയുടെ സൈഡ് വി ആണ് നമ്മൾ കാറിൽ ഇരുന്ന് എടുക്കുന്നവരാണ് ഇങ്ങനെ

ഇവിടെയാണ് ഫ്രീ ആണ് അടി ചോദിച്ചോ ബോർഡ് ഇതിന ഫ്രീ ഫ്രീ ആണ് കന്നടി എല്ലാം ഫ്രീ ആണ് എല്ലാം ഫ്രീ ആണ് ഓ ഫ്രീ ആണ് എല്ലാം ഉണ്ട് അമ്മ കോബർവാണോ ഫസ്റ്റ് ലൈറ്റ് കാണില്ല ലോക്കർ വാങ്ങാനാണ് ചെക്ക് അപ്പ് ചെയ്യേണ്ട ഇത് അല്ലേ ഇവിടെ വെച്ച് ആക്സസ് ചെയ്യണം നമ്പർ വേണം തന്നെ ವಿಷಯವರು ರಾಣಿ ಮಂಗಮ್ಮ ವೀಡು ಹೌಸ್